ഇന്ന് രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. രോഹിണി നക്ഷത്രക്കാർ ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള യോഗമുണ്ട്. ഉന്നത വിദ്യാഭ്യാസം നേടാൻ യോഗമുണ്ട്. പക്ഷേ യോഗം ഉണ്ടെങ്കിലും പല തടസ്സങ്ങളും വരാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിന് പല തടസ്സങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഫീസ് കൊടുക്കാൻ പൈസ ഉണ്ടാവില്ല. അങ്ങനെ പല തടസ്സങ്ങളും വരാൻ സാധ്യതയുണ്ട്. പിന്നെ അഡ്മിഷൻ കിട്ടൂല. ടെക്നിക്കൽ ജോലിക്കാണെങ്കിൽ, ടെക്നിക്കൽ പഠിക്കുകയാണെങ്കിൽ അഡ്മിഷൻ ബുദ്ധിമുട്ടാവും. അങ്ങനെ പല തടസ്സങ്ങളും വരുമെങ്കിലും ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറിയാൽ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. രോഹിണി നക്ഷത്രക്കാർക്ക് സംസാരത്തിൽ നല്ല ശ്രദ്ധ വേണം. സംസാരം കൊണ്ട് പല നല്ല കാര്യങ്ങളും നടക്കാതെ പോകും. സംസാരം പെട്ടെന്ന് ദേഷ്യം വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ പല നല്ല കാര്യങ്ങളും നടക്കാതെ പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത് പുതുവർഷത്തിൽ. ശനി 11-ൽ നിൽക്കുന്നതിനെ കൊണ്ട് ഉദിച്ചു ഉയരാനുള്ള എല്ലാ ഇതുണ്ട്. ഉദിച്ചു ഉയരാൻ ചക്രവർത്തി യോഗം വരെ നേടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിന് നല്ലോണം പരിശ്രമിക്കണം. പരിശ്രമമില്ലാതെ പറ്റില്ല. പല തടസ്സങ്ങളും വരും. അതുകൊണ്ട് തടസ്സങ്ങളൊക്കെ മാറ്റി നല്ല ഉത്തമ വിശ്വാസത്തോടു കൂടി മുന്നേറിയാൽ മാത്രമേ ഉയരത്തിലെത്താൻ പറ്റുകയുള്ളൂ. ജോലിയിലും വിദ്യാഭ്യാസത്തിലും എല്ലാം തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക്. ശനി 11-ൽ നിൽക്കുന്നതിനെ കൊണ്ടാണ് നല്ല ഉയർച്ച ഉണ്ടാവുന്നത്. ജൂണ് മുതൽ വ്യാഴം മൂന്നിലേക്ക് പ്രവേശിക്കുക. ജൂണ് മുതൽ 2026 ജൂണ് മുതൽ വ്യാഴം മൂന്നിൽ പ്രവേശിക്കുന്നതിനെ കൊണ്ട് കുറച്ച് തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജൂണോട് കൂടി കുറച്ച് തടസ്സങ്ങൾ, ജൂണിന് ശേഷം തടസ്സങ്ങൾ വരും. അതെല്ലാം അതിജീവിച്ച് മുന്നേറാൻ ശ്രമിക്കണം. എല്ലാ വിഷ്ണു ക്ഷേത്രത്തിൽ പൂജ കഴിക്കുക, പാൽപ്പായസം കഴിപ്പിക്കുക, ശത്രുസംഹാര പൂജ കഴിക്കുക, ദേവീക്ഷേത്രത്തിൽ ശത്രുസംഹാര പൂജ കഴിക്കുക, മുട്ടറക്കുക മുതലായ കാര്യങ്ങൾ ചെയ്യുക.
എന്നാൽ ഉയർച്ച ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മയും കലഹവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭാര്യമാർ തിങ്കളാഴ്ച വ്രതമെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ആത്മവിശ്വാസം കുറയുന്ന സമയമാണ്. ആത്മവിശ്വാസം കുറയുന്ന സമയമാണ് രോഹിണി നക്ഷത്രക്കാർ പുതുവർഷത്തിൽ. അതുകൊണ്ടാണ് പറയുന്നത്, ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറിയാൽ മാത്രമേ പല തടസ്സങ്ങളും ഉണ്ടാവൂ. അതിലൊക്കെ പതറി ഞാൻ എന്തിനു ജീവിക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന അവസ്ഥ വരെ ഉണ്ടാവും. പക്ഷേ അതിലൊന്നും പതറാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല ഉയർച്ച ഉണ്ടാവും. ചക്രവർത്തി യോഗം വരെ ഉണ്ടാവും. ഞാൻ ബാലകൃഷ്ണൻ നമ്പൂതിരി, പുതുശ്ശേരി ഇല്ലം. എന്റെ വാട്സപ്പ് നമ്പർ 9746796228 ആണ്. ഈ ജാതകത്തെ പറ്റിയോ എല്ലാ സംശയങ്ങളും പറഞ്ഞു തരുന്നതാണ്. എന്റെ ചാനൽ Bloger.Balakrishnan എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.